പല്ലശ്ശന ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് യൂണിഫോമും മാലിന്യ ശേഖരണത്തിന് ട്രോളിയും വിതരണം ചെയ്തു.
2023-24 സാമ്പത്തിക വർഷത്തിലെ പദ്ധതി വിഹിതം 3.50 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഹരിതകർമ്മസേനയ്ക്ക് യൂണിഫോമും മാലിന്യശേഖരണത്തിന് ട്രോളിയും വിതരണം ചെയ്തത്. നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് വരുമ്പോൾ, നമ്മുടെ വാർഡുകളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ അവർക്ക് വേണ്ട സംവിധാനം ചെയ്തു കൊടുത്തുകൊണ്ട് നല്ല നിലയിലാണ് ജനപ്രതിനിധികൾ അവരോട് നേരിട്ട് ഇടപെട്ടിരുന്നത്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഇങ്ങനെ ഒരു വണ്ടി ട്രോളി കൊടുക്കാൻ കഴിഞ്ഞതിൽ തന്നെ പല്ലശ്ശന ഗ്രാമപഞ്ചായത്തിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതേപോലെ അവർക്കുള്ള യൂണിഫോമും, ഇനി യൂണിഫോമും ടാഗും ഉപയോഗിച്ചുകൊണ്ട് വേണം നമ്മൾ വാർഡുകളിൽ ഇറങ്ങാനും. അതുപോലെയുള്ള പ്ലാസ്റ്റിക് സാധനങ്ങൾ എടുക്കുമ്പോൾ അത് നമുക്ക് ചാക്കുകൾ നിറച്ച് നമ്മൾ ഈ ട്രോളിയിലൂടെ ഉപയോഗിച്ച് നമ്മൾക്ക് വാർഡുകളിൽ നിന്ന് എംസിഎഫിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഒരു വാടക ചാർജ് എന്നുള്ള നിലയ്ക്ക് അവരിൽ നിന്ന് പൈസ ഈടാക്കാൻ നമുക്ക് കഴിയില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ സായിരാധ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സി അശോകൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു. സെക്രട്ടറി എ അനുപമ പദ്ധതി വിശദീകരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി വി വിനേഷ് നന്ദി പറഞ്ഞു.